Hi friends, welcome to Crisl. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്നാമത്തെ ടെസ്റ്റ് മത്സരത്തിലെ ആദ്യ ദിനം അവസാനിച്ചിരിക്കുകയാണ്. ക്രിക്കറ്റിന്റെ മെക്കയായ ലോർഡ്സിൽ നടന്ന ആദ്യ ദിന മത്സരത്തിൽ ഇംഗ്ലണ്ട് മത്സരം അവസാനിക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് റൺസിന് നാല് വിക്കറ്റ് എന്ന നിലയിലാണ്. എൺപത്തിമൂന്ന് ഓവറുകളാണ് ഇന്ന് ബൗൾ ചെയ്തിരിക്കുന്നത്. സാധാരണയായിട്ട് തൊണ്ണൂറ് ഓവറാണ് ഒരു ദിവസം ബൗൾ ചെയ്യേണ്ടത്. പക്ഷേ കുറച്ച് ഓവർ ഷോർട്ടായിരുന്നു. ഏഴ് ഓവറുകൾ കുറച്ചാണ് ബൗൾ ചെയ്യാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് അത് മേക്കപ്പ് ചെയ്യുമെന്നുള്ളതാണ്. ഏതായാലും രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം ആർക്കെങ്കിലുമൊക്കെ ഒരു അപ്പർ ഹാൻഡ് ഉണ്ടോ ഇല്ലയോ എന്ന് പറയാനായിട്ട് ഈ ആദ്യ ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലണ്ടിന്റെ കുറേ നാളുകളായിട്ട് അവർ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഈ ബാസ്ബോൾ ശൈലി, ബാസ്ബോൾ ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എതിർപ്പാളയത്തിലേക്ക് പട നയിക്കുക അല്ലെങ്കിൽ ആക്രമിച്ച് കളിക്കുന്ന, ആക്രമിച്ച് ബാറ്റ് ചെയ്യുന്ന രീതിക്കാണ് ബാസ്ബോൾ ശൈലി എന്ന് പറയുന്നത്. അവരുടെ കോച്ചായിട്ടുള്ള ബ്രണ്ടൻ മക്കല്ലം ചാർജ് എടുത്തതിന് ശേഷമാണ് ആ ഒരു ശൈലി ഇംഗ്ലണ്ട് അവലംബിച്ചിരിക്കുന്നത്. പക്ഷേ അവരുടെ ഈ ബാസ്ബോൾ എറ അല്ലെങ്കിൽ ആ ഒരു യുഗത്തിൽ, ആ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും കുറഞ്ഞ ശരാശരിയിലാണ് ഇന്ന് മത്സരം അവർക്ക് അവസാനിപ്പിക്കേണ്ടി വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് റൺസ് എൺപത്തി മൂന്ന് ഓവറുകളിൽ എന്ന് പറയുമ്പോൾ മൂന്ന് റൺസിന് തൊട്ട് മുകളിലാണ് ശരാശരി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. സാധാരണയായിട്ട് ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നാല് റൺ ശരാശരി, നാലര റൺ ശരാശരി, പലപ്പോഴും അഞ്ച് റൺ ശരാശരി വരെയൊക്കെ അവർ പോവാറുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇന്നത്തെ ഇന്ത്യയുടെ ബൗളിംഗ് മികച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു ബാസ് ബോൾ ശൈലിയെ പിടിച്ചു നിർത്താനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിരിക്കുന്നു. ഇംഗ്ലണ്ടിന്റെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ അവർ പരാജയപ്പെടുകയായിരുന്നു. അങ്ങനെ ഒരു പരാജയവുമായിട്ടാണ് അവർ ഈ ലോർഡ്സ് ടെസ്റ്റ് മത്സരത്തിനെത്തിയത്. ലോർഡ്സിലെ ആദ്യ ദിനം എന്ന് പറയുന്നത് ബാറ്റിങ്ങിന് വളരെയധികം ദുഷ്കരമായിട്ടുള്ള ഒരു ദിനമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസത്തിൽ നാല് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് റൺസ് നേടി എന്ന് പറയുമ്പോൾ അതും ഒട്ടും മോശമായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കില്ല. ഇംഗ്ലണ്ടിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ അവരും ഒരു മെച്ചപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ ജസ്പ്രീത് ബുംറയുടെ ബോളിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്റർമാരിൽ ഒരാളായിട്ടുള്ള ഹാരി ബ്രൂക്ക് ഔട്ടാവുന്ന സമയത്ത് കുറച്ച് അവരൊരു ഒരു ബാക്ക് ഫുട്ടിലേക്ക് പോയോ എന്നുള്ള ഒരു തോന്നൽ ഉളവാക്കിയിരുന്നു. എന്നാൽ ജോ റൂട്ടും അതുപോലെ തന്നെ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ബെൻ സ്റ്റോക്സും ചേർന്നുള്ള ഈ എഴുപത്തി ഒമ്പത് റൺസിന്റെ അഞ്ചാം വിക്കറ്റ് കൂട്ടുകെട്ട് അവരെ ഒരു നല്ല നിലയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് റൺസ് എന്ന് പറയുന്നത് ഈ ഒരു ആദ്യ ദിനത്തിലെ ലോർഡ്സിലെ ആ ഒരു പിച്ചിൽ അല്ലെങ്കിൽ ആ ഒരു ഗ്രൗണ്ടിൽ മികച്ചതാണ് എന്ന് പറയാതിരിക്കാനും നമുക്ക് സാധിക്കുകയില്ല. ഏതായാലും നമ്മൾ ഈ മത്സരത്തിലേക്ക് നമ്മൾ ആദ്യത്തിന്റെ ഒരു തുടക്കത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ലോർഡ്സിൽ ഇനീഷ്യലി റൺസ് കണ്ടെത്തുക എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ശൈലിയിൽ കളിക്കുന്ന സമയത്ത് വളരെയധികം വിക്കറ്റുകൾ നഷ്ടപ്പെടുന്നത് കാണാറുണ്ട്. ഇപ്പൊ നമ്മൾ ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ അവിടെയൊക്കെ ഒരുപാട് വിക്കറ്റുകൾ ഇനീഷ്യൽ സ്റ്റേജിൽ നഷ്ടപ്പെടുന്നത് കണ്ടതാണ്. ഏകദേശം ഒരു ഇരുന്നൂറ് റൺസിന് മുകളിലെത്തിയപ്പോൾ ഓസ്ട്രേലിയ ഓൾ ഔട്ട് ആവുന്നു, തിരിച്ച് സൗത്ത് ആഫ്രിക്ക നൂറ്റി മുപ്പത് റൺസിന് ഓൾ ഔട്ട് ആവുന്നു. ഇങ്ങനെയുള്ള രീതിയിലായിരുന്നു അവിടെയുള്ള ആ ഒരു ടെസ്റ്റ് മത്സരം നടന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു പിച്ച് റിപ്പോർട്ട് നമ്മൾ കാണുമ്പോൾ അല്ലെങ്കിൽ ആ പിച്ചിന്റെ ഒരു ഒരു ഫോട്ടോസൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന സമയത്ത് വളരെയധികം ഗ്രാസ് ഉള്ള അല്ലെങ്കിൽ സീം ബൗളേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പിച്ചാണ് ഒരുക്കിയിരിക്കുന്നതെന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ അങ്ങനെയല്ല, ആ ഗ്രാസ് എല്ലാം തന്നെ അവിടെ നിന്ന് എടുത്തു കളഞ്ഞിരിക്കുന്നു. അതെല്ലാം ഷേവ് ചെയ്ത് കളയുക എന്ന് പറയും, അതെല്ലാം കളഞ്ഞിരിക്കുന്നു. ബാറ്റർമാർക്ക് ഏകദേശം അനുകൂലമായിട്ടുള്ള രീതിയിലുള്ള ഒരു പിച്ചാണ് വീണ്ടും ഒരുക്കിയിരിക്കുന്നത്. കാരണം ഇന്ത്യയുടെ ഫാസ്റ്റ് ബൗളർമാർ നല്ലതായതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ട് ഒരു റിസ്ക് എടുക്കാൻ തയ്യാറല്ല ഇന്ത്യക്കെതിരെ എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. കാരണം ഇന്ത്യയുടെ ഫാസ്റ്റ് ബൗളിംഗ് അത്രത്തോളം മികച്ചതാണ് എന്നുള്ളതാണ്. ഏതായാലും ഇനീഷ്യൽ സ്റ്റേജിൽ നല്ലൊരു തുടക്കം നൽകാനായിട്ട് അവിടെ ഓപ്പണർമാർക്ക് സാധിച്ചിരുന്നു. നല്ല തുടക്കം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു മണിക്കൂറോളം വിക്കറ്റ് നഷ്ടപ്പെടാതെ കളിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ് ഇങ്ങനെ ഒരു പിച്ചിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ. അത് എസ്പെഷ്യലി ലോർഡ്സിൽ ആദ്യത്തെ വൺ അവർ എന്ന് പറയുന്നത് വളരെ വളരെ ക്രൂഷ്യലായിട്ടുള്ളതാണ്. ആ ഒരു സമയത്ത് വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ ഒരു നല്ല തുടക്കം നൽകാൻ രണ്ടുപേർക്കും സാധിച്ചിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ബ്രേക്ക് ത്രൂ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കോർണറിൽ നിന്നാണ് വന്നത്. അത് നിതീഷ് കുമാർ റെഡ്ഡി എന്ന് പറയുന്ന ഇന്ത്യയുടെ ഓൾറൗണ്ടറുടെ ഭാഗത്ത് നിന്ന് ഓരോ ഓരോ ഓവറിൽ തന്നെ രണ്ട് വിക്കറ്റുകൾ നേടിക്കൊണ്ട് അദ്ദേഹം ഇന്ത്യയെ ആ ഒരു മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു ഓവറിൽ അദ്ദേഹം നേടിയ രണ്ട് ഓപ്പണർമാരുടെ വിക്കറ്റുകളും ഏറ്റവും മികച്ചതായിരുന്നു. ഒരു വിക്കറ്റ് എന്ന് പറയുന്നത് നമുക്കൊരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഔട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ബെൻ ഡക്കറ്റ് ഒരു പുൾ ഷോട്ടിന് ശ്രമിക്കുമ്പോൾ ലെഗ് സൈഡിലൂടെയാണ് അദ്ദേഹം പുറത്തായത്, കോട്ട് ബിഹൈൻഡ് ആവുകയായിരുന്നു. പക്ഷെ അടുത്ത ബോൾ എന്ന് പറയുന്നത് ആ ഒരു സാക് ക്രൗളി ഔട്ടായ ബോൾ എന്ന് പറയുന്നത് ക്രിക്കറ്റിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ബോളായിരുന്നു. നല്ലൊരു ഔട്ട് സ്വിങ്ങിൽ എഡ്ജ് എടുത്ത് കീപ്പർ ക്യാച്ച് നൽകിയാണ് അദ്ദേഹവും പുറത്തായത്. അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ബോളായിരുന്നു ആ ഒരു ബോൾ എന്ന് നമുക്ക് പറയാതിരിക്കാനാവില്ല. അതിനുശേഷം വീണ്ടും ഒരു പാർട്ട്ണർഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ജോ റൂട്ടും അതുപോലെ തന്നെ അവരുടെ ഒരു യങ്സ്റ്റർ ആയിട്ടുള്ള ഒലി പോപ്പും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജഡേജ ഒരു പ്രഹരമേൽപ്പിക്കുന്നത്. ജഡേജയുടെ ബോളിൽ ഒലി പോപ്പ് കോട്ട് ബിഹൈൻഡ് ആവുകയായിരുന്നു. വീണ്ടും വിക്കറ്റ് കീപ്പർക്ക് ക്യാച്ച് നൽകിയാണ് ഒലി പോപ്പ് മടങ്ങിയത്. അതിനുശേഷം പിന്നീട് വീണ്ടും ഒരു പ്രഹരമേൽപ്പിക്കാനായിട്ട് ജസ്പ്രീത് ബുംറയ്ക്കും സാധിക്കുകയും ചെയ്തു. ജസ്പ്രീത് ബുംറ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായിട്ടുള്ള ഹാരി ബ്രൂക്കിനെ ബൗൾഡായി. മനോഹരമായ ഒരു ഡെലിവറി ആയിരുന്നു അത്. ജസ്പ്രീത് ബുംറയുടെ ഏറ്റവും മികച്ച ഒരു ഡേ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളൊരു കണ്ടീഷൻസിൽ ഇങ്ങനെയുള്ളൊരു പിച്ചിൽ അദ്ദേഹം ഇനീഷ്യലി തന്നെ പ്രഹരമേൽപ്പിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ അതുണ്ടായില്ല. ആദ്യം തന്നെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ട് ബുംറയ്ക്ക് സാധിച്ചില്ല. എസ്പെഷ്യലി നമ്മുടെ ഫാസ്റ്റ് ബോളർമാർക്ക് ആർക്കും തന്നെ സാധിച്ചില്ല എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ മത്സരത്തിൽ നമ്മുടെ ഫാസ്റ്റ് ബോളർമാർ എല്ലാവരും തന്നെ നല്ല സ്വിങ് കണ്ടെത്തുകയും മികച്ച ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിൽ അതുണ്ടായില്ല. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണക്കാരൻ എന്ന് പറയുന്നത് ജോ റൂട്ട് തന്നെയാണ്. ജോ റൂട്ടിന്റെ ടെസ്റ്റിൽ അദ്ദേഹത്തിന്റെ റെക്കോർഡ് അത്ര മികച്ചതാണ്. കാരണം ഈ ഒരു കണ്ടീഷൻസിൽ കളിക്കുന്ന സമയത്ത് ഏത് ബോൾ കളിക്കണം ഏത് ബോൾ വിടണം എന്നുള്ളതിനെ പറ്റി കൃത്യമായ ഒരു ധാരണ ജോ റൂട്ടിനുണ്ട് എന്നുള്ളതാണ്. തൊണ്ണൂറ്റി ഒമ്പത് റൺസുമായി അദ്ദേഹം പുറത്താവാതെ നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ വിക്കറ്റാണ് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളത്. ഇനി അടുത്ത ദിവസം രണ്ടാമത്തെ ദിവസം മത്സരം ആരംഭിക്കുന്ന സമയത്ത് ജോ റൂട്ട് തൊണ്ണൂറ്റി ഒമ്പത് റൺസിലും ബെൻ സ്റ്റോക്സ് ഏകദേശം നാൽപ്പത് റൺസിനോട് അടുത്ത് നിൽക്കുകയാണ്. ഈ ഒരു പാർട്ട്ണർഷിപ്പിനെ ബ്രേക്ക് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പൊളിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയാണെങ്കിൽ വീണ്ടും അവരുടെ ഒരു പാളയത്തിൽ വില്ല വിള്ളലേൽപ്പിക്കാനായിട്ട് ഇന്ത്യൻ ബൗളർമാർക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. രണ്ടാമത്തെ ദിവസവും ഇനീഷ്യൽ സ്റ്റേജിൽ ഒരു ലഞ്ച് വരെയുള്ള സമയത്ത് നല്ല മൂവ്മെന്റ്സും നല്ല ബൗൺസും ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അത് മുതലാക്കാനായിട്ട് ജസ്പ്രീത് ബുംറയ്ക്കും അതുപോലെ തന്നെ ആകാശ് ദീപിനും മുഹമ്മദ് സിറാജിനും സാധിക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ടിനെ ഒരു മുന്നൂറ്റി അമ്പത് അല്ലെങ്കിൽ മുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്ന് പറയുന്ന ഒരു സ്കോറിനുള്ളിൽ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ഇന്നിങ്സിൽ ഇന്ത്യ ബാറ്റ് ചെയ്യാൻ വരുന്ന സമയത്ത് കുറച്ചും കൂടെ ഈസി ആയിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ലോർഡ്സിലെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് അങ്ങനെയാണ്. രണ്ടാമത്തെ ദിവസത്തിന്റെ ഒരു പകുതിയൊക്കെ കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം ആകുമ്പോഴേക്കും ബാറ്റിംഗ് കുറച്ചും കൂടെ ഈസി ആയിട്ട് വരുന്ന ഒരു കണ്ടീഷനാണ് ലോർഡ്സിലേത്. ഏതായാലും നല്ല ഒരു പ്രകടനമാണ് രണ്ട് ടീമുകളുടെയും ഭാഗത്ത് നിന്ന് വന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഈ മത്സരത്തിലുടനീളം ഈ ബോൾ മാറ്റുന്നത്, ഇപ്പോൾ കഴിഞ്ഞ ഈ ഒരു സീരീസിൽ നമ്മൾ ഈ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിലും അത് കണ്ടു, ഇപ്പോൾ ഈ ഒരു ടെസ്റ്റ് മത്സരത്തിലും അത് കാണുന്നുണ്ടായിരുന്നു. ഈ ഡ്യൂക്ക് ബോൾ എന്ന് പറയുന്ന ബോളാണ് ഇംഗ്ലണ്ടിൽ ഈ ടെസ്റ്റ് മത്സരം കളിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന എസ് ജി ബോളാണെന്ന് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതുപോലെ നമ്മൾ ഓസ്ട്രേലിയയിലാണ് കളിക്കുന്നതെങ്കിൽ അവിടെ കുക്കാബുറ എന്ന് പറയുന്ന ബോളാണ്. ഓരോ രാജ്യങ്ങളിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ബോൾസാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലാണ് എസ് ജി ടെസ്റ്റ് എന്ന് പറയുന്ന ബോൾ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് മത്സരങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. കുക്കാബുറ ബോളുകൾ ഉപയോഗിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, പാകിസ്ഥാൻ ഇങ്ങനെയുള്ള രാജ്യങ്ങളെല്ലാം തന്നെ കുക്കാബുറ ബോളാണ് ഉപയോഗിക്കുന്നത്. ഈ ഡ്യൂക്ക് എന്ന് പറയുന്ന ബോള് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇംഗ്ലണ്ടിലും അതുപോലെ വെസ്റ്റ് ഇൻഡീസിലുമാണ്. പക്ഷേ ഈ ഡ്യൂക്ക് ബോളിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം ഡ്യൂക്ക് ബോളിൻ്റെ ഒരു സീം, അതായത് നമ്മൾ ആ സ്റ്റിച്ചിങ് നമ്മൾ കാണുമ്പോൾ നമുക്കറിയാം ആ സീം പതിഞ്ഞു പോകുന്ന ഒരു സീമാണ്, പെട്ടെന്ന് തന്നെ അത് പതിഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ബോളിൻ്റെ ഒരു ഷേപ്പ് നഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് എപ്പോഴും എപ്പോഴും ഈ ബോൾ ചേഞ്ച് വേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ക്യാപ്റ്റനോ അല്ലെങ്കിൽ ബൗളർമാരോ ഒക്കെ അമ്പയറുടെ അടുത്ത് പോയിട്ട് ആ ഒരു റിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ ആ ബോൾ അതിൻ്റെ ഒരു ഷേപ്പ് ചെക്ക് ചെയ്യാനായിട്ട് പറയുന്നത് നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ഈ ബോളിൻ്റെ ഒരു പ്രത്യേകത ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കമൻറ്റേറ്റേഴ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇതിനു മുമ്പുള്ള രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിലും ഈ ബോൾ പെട്ടെന്ന് സോഫ്റ്റായി പോകുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടെയുണ്ട്. സോഫ്റ്റായി പോവുക എന്ന് പറഞ്ഞാൽ പിന്നെ ബൗളർമാർക്ക് വലിയ ഹെൽപ്പൊന്നും ലഭിക്കില്ല എന്നുള്ളതാണ്. ബോൾ ഹാർഡാണെങ്കിലാണ്, നല്ല ഒരു കട്ടിയായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഹാർഡായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിലാണ് ബൗളർമാർക്ക് നല്ലപോലെ സ്വിങ്ങും ബൗൺസും ഒക്കെ ലഭിക്കാനുള്ള സാധ്യത. പക്ഷേ ഡ്യൂക്കിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോഴാണ്, ഇതിനു മുമ്പൊന്നും അങ്ങനെ അധികം കണ്ടിരുന്നില്ല. പക്ഷേ ഈ ഒരു സീരീസിൽ പ്രധാനമായിട്ടും ഡ്യൂക്കിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അത് പെട്ടെന്ന് സോഫ്റ്റായി പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ബോൾ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരുന്നു എന്നുള്ളൊരു പ്രശ്നം കൂടെയുണ്ട്. ഫാസ്റ്റ് ബോളേഴ്സിനെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു പ്രശ്നമാണ് അത്. ഏതായാലും ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇരുന്നൂറ്റി അമ്പത്തി ഒന്നിന് നാല് എന്നുള്ള നിലയിൽ നാളെ ഇംഗ്ലണ്ട് ഇന്നിങ്സ് പുനരാരംഭിക്കുമ്പോൾ മൂന്ന് ഓവർ മാത്രം പഴക്കമുള്ള ഒരു ന്യൂ ബോളുമായിട്ടാണ് ഇന്ത്യ ഇറങ്ങാൻ പോകുന്നത്. നാളത്തെ ആ ഒരു മോർണിംഗ് സെഷനിൽ തന്നെ അവരിൽ വലിയ ആഘാതം ഏൽപ്പിക്കാനായിട്ട് ഇന്ത്യൻ ബൗളർമാർക്ക് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇംഗ്ലണ്ടിന്റെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ടിന് അടുത്ത ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ ആ ഒരു ലഞ്ച് വരെയുള്ള സമയത്ത് പിടിച്ചു നിൽക്കാനാവുകയാണെങ്കിൽ, ഇന്ത്യൻ ബൗളർമാർക്കെതിരെ പിടിച്ചു നിൽക്കാനാവുകയാണെങ്കിൽ വലിയൊരു സ്കോറിലേക്ക് അവർക്ക് എത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. ഏതായാലും രണ്ടാമത്തെ ദിവസം വളരെ എക്സൈറ്റിംഗ് ആയിരിക്കും, ക്രൂഷ്യലായിരിക്കും. ആദ്യത്തെ ഒരു രണ്ട് മണിക്കൂർ എന്ന് പറയുന്നത് ഇന്ത്യൻ ബൗളർമാർ തീ പാറുന്ന ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കുകയും ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.